ഞങ്ങൾ രുചികരമായ മലേഷ്യൻ ക്വിസിൻസ് ഒക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. എല്ലാം രസമായിരുന്നു കേട്ടോ. അങ്ങനെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ അവിടുന്ന് റൂമിൽ വന്നു. എന്താ പറയുക, ഇരിക്കുന്ന ചെറിയ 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 ഷോപ്പിംഗ് നടത്തി, മുകളിൽ കയറി ഷോപ്പിംഗ് നടത്തിയിട്ട് ഞങ്ങൾ നേരെ റൂമിലേക്ക് വന്ന് കുറച്ചൊന്ന് കിടന്നു. നല്ലൊരു എന്താ ക്ഷീണം ഉണ്ടായിരുന്നു, രാവിലെ ഇറങ്ങിയതല്ലേ. അത് കഴിഞ്ഞിട്ടിപ്പോൾ സമയം 6 മണി കഴിഞ്ഞു, 6:15. ഇതാ അസ്തമയ സൂര്യൻ്റെ കിരണങ്ങൾ വന്ന് അങ്ങനെ പതിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ നേരെ ഒന്ന് എന്താ പറയുക കലാലംപൂരിൻ്റെ രാക്കാഴ്ചകളിലേക്ക് ഒന്നുകൂടെ ഇറങ്ങുകയാണ്. ഇവിടെ നല്ലൊരു സ്ട്രീറ്റ് ഉണ്ടെന്ന് പറഞ്ഞു, ഒരു മാളുണ്ട്, സ്ട്രീറ്റുണ്ട്. വെറുതെ ഞങ്ങൾ 6 പേര് ഒന്ന് വെറുതെ നടക്കുക അല്ലേ, ഒന്ന് എല്ലാം കണ്ടും കേട്ടും രാത്രിയോടുകൂടി തിരിച്ചു വരാനുള്ള ഒരു പടപ്പുറപ്പാടിലേക്കാണ് ഞങ്ങൾ ഇറങ്ങുന്നത്. ദൂരെ അത് അങ്ങോട്ട് നോക്കുകയുണ്ട്, സൂര്യൻ അസ്തമിച്ച് വരുന്നുണ്ട്. നമ്മുടെ ബിൽഡിങ്ങിന് സൈഡിൽ കൂടെ സൂര്യൻ അസ്തമിച്ച് വരികയാണ്. എത്ര രസം നോക്കിയാൽ കാണാം അല്ലേ? അടിപൊളി അടിപൊളി, നല്ല രസമായിട്ടുണ്ട്. ആ പെട്രോണസ് ടവർ അല്ലേ?
അതാണ്, അതെ.
യെസ്, നമ്മുടെ ഈ ടവർ, നമ്മുടെ ടവർ നമ്മൾ മുമ്പ് കണ്ട ടവറാണ്. നാളെ രാത്രി നമ്മൾ അതിൻ്റെ മുകളിൽ കയറുന്നുണ്ട്. നാളെ നമ്മളതിന് ബുക്ക് ചെയ്തിട്ടുണ്ട്. നാളെ വൈകിട്ട് അതിൻ്റെ മുകളിൽ കയറുകയും ചെയ്യും.
കണക്ട് ചെയ്യുന്ന ബ്രിഡ്ജ്.
ആ ആ ആ ഓ രണ്ടല്ലേ. ഓക്കെ, ഞങ്ങളങ്ങനെ ഇവിടുത്തെ ഒരു ജിംനേഷ്യവും സ്വിമ്മിംഗ് പൂളുള്ള ഫ്ലോറിലേക്ക് എത്തി. 37. യാ
മറ്റേ ട്വിൻ ടവർ.
യെസ്. ആ അവിടെ നിന്നൊക്കെ പെട്രോണാസ് ടവർ നന്നായി കാണാം. ഇവിടെ നിങ്ങൾക്ക് പെട്രോണാസ് ടവർ നന്നായി കാണുകയും ചെയ്യാം. കണ്ടോ, അവിടെ നിന്ന് ഇങ്ങോട്ട് സൺസെറ്റ് കണ്ടോ, അത് നല്ല രസമുള്ള സീൻ. ഇവിടുത്തെ പൂൾ ഏരിയയിലേക്ക് ഒന്ന് എത്തി നോക്കട്ടെ. ഓ ഇതെന്നാ, ഓ ഇത് പൂൾ ഏരിയയാണേ. ആഹാ, അവിടെ ഉണ്ടോ നിങ്ങള്? ഇവിടെ എപ്പോൾ തിരക്കാല്ലേ?
പറ്റില്ല, നമ്മളെ പോലെ റിസ്ക് എടുക്കുന്ന എല്ലാരും ഉണ്ടാവും.
എന്ത് രസമാന്ന് നോക്കിയേ. ഇത് 37-ാം, ഈ ബിൽഡിങ്ങിൻ്റെ 37-ാമത്തെ നിലയിലുള്ള സ്വിമ്മിംഗ് പൂളാണ്. എന്ത് രസം നോക്കിയേ, അവിടെ സൂര്യൻ അസ്തമിച്ച് വരുന്നു.
അവിടെയല്ലേ?
യെസ് യെസ്. സ്വിമ്മിംഗ് പൂളിൻ്റെ സ്റ്റോറിൽ നിന്നുള്ള കാഴ്ചകളാണിത് കേട്ടോ. നോക്കൂ, സ്വിമ്മിംഗ് പൂളിൽ സകുടുംബം നീരാടുന്ന ആൾക്കാർ. ഇവിടെ ചെമ്പകമരമുണ്ട് ഇവിടെ, അതാണ് ഇഷ്ടപ്പെട്ടത്. ചെമ്പകം ഇവിടെ നിൽപ്പുണ്ട്. ഇത് അവിടെ സൂര്യൻ അസ്തമിച്ച് തുടങ്ങുന്നു, അസ്തമിച്ചിട്ടില്ല. ബിൽഡിങ്ങിൻ്റെ മുകളിലിങ്ങനെ സൂര്യനിങ്ങനെ നിൽക്കുന്നു. എത്ര മനോഹരമാണെന്ന് നോക്കിയാൽ. അല്ലെങ്കിൽ എന്നും സൂര്യോദയവും സൂര്യാസ്തമയവും എന്നും അതിമനോഹരമാണ്. എത്ര കണ്ടാലും മതിയാവാത്തൊരു സൗന്ദര്യമാണ് അല്ലേ? നമുക്കറിയാം സൂര്യാസ്തമയം എന്ന് പറഞ്ഞാൽ എപ്പോഴും അങ്ങനെയാണ്. സൂര്യോദയവും അതുപോലെ തന്നെ അതിൻ്റെ ഒരു വൈബ് വേറെ തന്നെയാണ്. എത്ര കണ്ടാലും മതിയാവില്ല. അതിപ്പോൾ നമ്മൾ നിൽക്കുന്നത് ഒരു മലമുകളിൽ ആണെങ്കിലും ഒരു ബീച്ചിലാണെങ്കിലും അതൊന്നുമല്ല, ഇതുപോലുള്ള സ്വിമ്മിംഗ് പൂളിൻ്റെ ഒരു ഇൻഫിനിറ്റി സ്വിമ്മിംഗ് പൂളിൻ്റെ ഓരം ചേർന്നാണെങ്കിലും സൂര്യാസ്തമയം എന്നും അതിമനോഹരമാണ്. ഇവിടെ ആകെ മൊത്തം കോലാഹലമാണ്. ലോകത്തുള്ള സകല ഭാഷ സംസാരിക്കുന്നവരും ഇവിടെയുണ്ട്. അവിടെ ആകെ ഇതാ അതൊന്നും ഭാഷയൊന്നും വിഷയമല്ലല്ലോ. എല്ലാവരും ആ ഒരു പ്രകൃതിയുടെ മയക്കത്തിൻ്റെ സന്ധ്യാമയക്കത്തിൻ്റെ ആഘോഷ പെരുപ്പത്തിലാണ്. എത്ര മനോഹരമാണ് ഈ കാഴ്ച എന്ന് നോക്കി. ആ അസ്തമയ സൂര്യൻ്റെ കിരണങ്ങൾ റിഫ്ലക്ഷൻ ഇവിടെ നനഞ്ഞ ടൈൽസിൽ പോലും കാണുന്നുള്ള കാഴ്ചകളിങ്ങനെ അവസാനിക്കുന്നില്ല. പക്ഷേ ഞങ്ങൾക്കിന്ന് കുളിക്കണമെന്നുണ്ടായിരുന്നു ഇവിടെ. പക്ഷേ ഇവിടെ നല്ല തിരക്കാണ്. ഈ ഒരു തിരക്കിൽ ഇവിടെ കുളിക്കുന്നതിനൊരു മൂഡ് വരുന്നില്ല. അതുകൊണ്ട് ഇവിടുന്ന് കുളി വേണ്ടെന്ന് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ നിൽക്കുന്നില്ല. ഞങ്ങൾ പയ്യെ ഇവിടുന്ന് മടങ്ങുകയാണ്. സൂര്യൻ അസ്തമിച്ചു നോക്കട്ടെ. അത് നമ്മുടെ ബിൽഡിങ്ങിൻ്റെ മുനമ്പിൽ സൂര്യൻ അസ്തമിച്ചിരിക്കുന്നു. അപ്പോൾ ഞങ്ങളിവിടുന്ന് പയ്യെ മടങ്ങുകയാണ്. പറ്റിയാൽ നാളെ രാവിലെ ഒന്ന് വരാമെന്ന് കരുതുന്നു. നാളെ അല്ല, നാളെ രാവിലെ ഏതാണെങ്കിലും ആ തിരക്കുണ്ട്. മറ്റന്നാൾ രാവിലെ ഒന്ന് വരണമെന്ന് ആഗ്രഹിക്കുന്നു. കൊള്ളാം, നല്ല രസകരമായ ഒരു അനുഭവം തന്നെ. ലോകത്തുള്ള എല്ലാ ജനങ്ങളും ഒരുമിച്ച് വന്നുള്ള ഒരു മഹാസമ്മേളനം എന്നൊക്കെ പറയത്തില്ലേ. ഇതാ ആ ബിൽഡിങ്ങിൻ്റെ മറവിൽ സൂര്യൻ ഇങ്ങനെ ഒളിച്ചു കളിക്കുക കേട്ടോ. നോക്കിയേ, എന്ത് രസമാണ് നോക്കിയത്. നോക്കൂ, ബിൽഡിങ്ങിൻ്റെ ഇടയിലൂടെ ഒളിച്ചു കളിക്കുന്ന സൂര്യൻ. അത് ഭയങ്കര രസമാണത്. ഇങ്ങോട്ട് നോക്കൂ, അതാണ് സൂര്യ. ഇത് ശരിക്കും ഇതൊന്നും വന്ന് കണ്ടില്ലെങ്കിൽ പിന്നെ എന്ത് കാര്യമുള്ളൂ അല്ലേ?
അബ്സല്യൂട്ട്ലി, അബ്സല്യൂട്ട്ലി.
ഭയങ്കര ബ്യൂട്ടിഫുൾ അല്ലത്.
അതാണ് KL tower. Tomorrow we are അവിടെ.
അതെ. ഓ, ഇതാണ് നമ്മുടെ ഇവിടെ ഇതിന് മുകളിലാണ് നമ്മളാണ് പോണത് അല്ലേ? നാളെ വൈകിട്ട് അല്ലേ, രാത്രി അല്ലേ?
അതെ അതെ.
താഴെ ഇങ്ങനെ വാഹനങ്ങൾ കിടക്കുന്നു. ഒരു ബിൽഡിങ്. ഇതാ ഇവിടുന്ന് നമ്മൾ നേരെ എത്തുന്നത് ഇതാ നമ്മുടെ പെട്രോണാസ് ടവറിലേക്കാണ്. ഇതാണ് നമ്മുടെ നമ്മളിതിനെ കണ്ട പെട്രോണാസ് ടവർ. അവിടുന്ന് ഇവിടെ മറ്റൊരു പവലിയൻ എന്ന് പറയുന്ന ബിൽഡിങ് കാണാം. ലൈറ്റൊക്കെ ഇട്ട് കഴിഞ്ഞിരിക്കുന്നു, തിളങ്ങുന്നുണ്ടല്ലേ, കണ്ടല്ലേ, ലൈറ്റ് ഇട്ട് തിളങ്ങുന്നുണ്ട്. അവിടുന്ന് നമ്മൾ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ കാണുന്നതാണ് നമ്മുടെ KL tower. ആ KL ടവറുണ്ട്. KL ടവറിൻ്റെ അപ്പുറത്ത് ഇതുണ്ടോ, ഈ ബിൽഡിങ്ങിൽ സൂര്യൻ ഇങ്ങനെ താന്ന് വന്നിരിക്കുന്നു. എത്ര എടുത്തിട്ടും മതിയാവാത്തോണ്ട് പിന്നെയും പിന്നെ എടുക്കുന്ന കേട്ടോ. ഇവിടെ മറ്റൊരു ബിൽഡിംഗ് കാണാം. ഇതാണ്, ഇത് ഉദ്ഘാടനം ചെയ്ത് കഴിഞ്ഞാൽ ലോകത്തെ, അതായത് ലോകത്തെ നമ്മുടെ ബുർജ് ഖലീഫ കഴിഞ്ഞാൽ ഏറ്റവും ഹൈറ്റുള്ള ബിൽഡിങ്ങായി മാറാൻ പോകുന്ന ബിൽഡിങ്ങാണിത്. അത് ഇതുവരെ ഉദ്ഘാടനം ചെയ്യപ്പെട്ട് കഴിഞ്ഞിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ അങ്ങനെ ഭാവിയിൽ ലോക അത്ഭുതങ്ങളൊന്നായി മാറാൻ പറ്റുന്ന ബിൽഡിങ്ങുകളുടെ അടുത്തൊക്കെ നിന്നാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
മലേഷ്യ മനോഹരി തന്നെ. പലതവണ ഈ ദിവസങ്ങളിൽ പകൽ കണ്ട ബിൽഡിങ്ങാണ്. രാത്രി കാഴ്ച വളരെ രസകരമാണ് കേട്ടോ. ഞങ്ങളൊന്ന് നടക്കാൻ ഇറങ്ങിയതാണ് ഇതിലെ ഇങ്ങനെ വെറുതെ. നമ്മുടെ ഫ്രണ്ട്സൊക്കെ മുന്നിൽ പോകുന്നുണ്ട്. കാഴ്ചകളുടെ ധാരാളിത്തമാണ് ഇവിടെ ഉള്ളത്. കുറച്ച് നേരം കഴിഞ്ഞപ്പം അവരും മടുത്തു. അതാ അവിടെ ഇരിപ്പുണ്ട്. ഇവിടെ ഒരു വലിയൊരു LED wall presentation ഉണ്ട്. നോക്കൂ, വഴിയരികിലുള്ള ചെറിയ ചെറിയ ഇരിപ്പിടങ്ങളെന്ന് പറയാനില്ല, ചെറിയ സ്റ്റെപ്പുകളിൽ നടന്ന് മടുത്തു കഴിഞ്ഞപ്പം അവരവിടെ ഇരിക്കുന്നുണ്ട് കുറേ ആൾക്കാർ. കുറച്ച് നടന്നു, അപ്പോൾ ഒന്നും മടുത്തു. അപ്പോൾ അവിടെ വഴി സൈഡിലുള്ള സ്റ്റെപ്പുകൾ അവരിരുന്നു. നമുക്ക് വഴി നടക്കാം. നോക്കൂ, ഇവിടെ മനോഹരമായ നമ്മളെ പറഞ്ഞ പവലിയൻ ബിൽഡിങ്ങിൻ്റെ താഴെ ഭാഗത്തുള്ള ആദ്യം ഏറെ വലിപ്പമുള്ള ഒരു LED ബോളാണത്. എന്തെല്ലാം അല്ലേ കാഴ്ചകൾ. ഇവിടെ സ്റ്റെപ്പുണ്ട്. ഇവിടെ ഇരുന്നാലോ മോളെ? ഇതിപ്പോൾ വിഷയിച്ചാൽ നമ്മുടെ ദുര്യോധനന് സംഭവിച്ച സംഭവമുണ്ട് ഇവിടെ. സ്ഥലജല ഭ്രാന്തി പറഞ്ഞ് പറയാമല്ലോ. ഇവിടെ ഒരു ഗ്ലാസ്സാണുള്ളത്, ഇതിൻ്റെ അപ്പുറത്ത് ഗ്ലാസ്സാണ് മറച്ചേക്കുന്നത് ആ പ്രദേശത്തും ഇവിടെ കൂടെ. പക്ഷേ മറ്റു ചിലപ്പോൾ അത് നമുക്ക് മനസ്സിലാവണമെന്നില്ല. അവിടെ ഫൗണ്ടൻ ഉണ്ടല്ലോ അല്ലേ? നോക്ക്, അവിടെ ഫൗണ്ടൻ ഉണ്ട്, അവിടെ അവിടെ മനോഹരമായ ഫൗണ്ടൻ ഉണ്ട്. ഫൗണ്ടൻ കണ്ടു നോക്കാം.
City centre Santhosh,
ശരിക്കും ഇതാണ് തെരുവോര കാഴ്ചകളല്ലേ?
സിറ്റി സെന്റർ ഇതാണ് സ്ക്വയർ, സിറ്റി സ്ക്വയർ.
ഇതാണ് ഇത് രസം അല്ലേ? അതെയോ? സിറ്റി സ്ക്വയർ എന്നാണ് ഈ ഫീൽ അല്ലേ?
ആ, ഇത് തന്നെയാണ്.
നമ്മുടെ നാട്ടിലെ വല്ല പെരുന്നാൾ കാഴ്ച എന്ന് പറയാം അല്ലേ?
ഇതാണ് പിള്ളേരെ ആഗ്രഹിക്കുന്നത് ഇങ്ങനെയുള്ള സ്ഥലത്ത്.
അവന്റെ വണ്ടിയെ കയറിയിരുന്ന് പോയ നേരത്തെ ഇതല്ലേ.
അല്ലേ, ഈ സന്ധ്യയ്ക്കേ ഉണ്ടാവുള്ളൂ.
സന്ധ്യക്കാണിത്.
അവിടെ ഒരു ഫൗണ്ടൻ ഉണ്ടല്ലേ?
എല്ലാ ബ്രാൻഡഡ് ഐറ്റംസും ഉണ്ടെന്ന് തോന്നുന്നു.
അതെ അതെ.
ഒരു ഗ്ലാസ് ആ കോർണർ മുതൽ ഇവിടെ ഒരു ഭാഗം ഞാൻ റോളക്സ്.
ഇത് റെസ്റ്റോറൻ്റ് അല്ലേ? അതെ. Roti naan, nasi biryani, mee നിയോങ് നമക്, Tom yam special. ആ, അതിരിക്കാം, AC ഇല്ല.
ഓക്കെ.
അത് നമുക്ക് നമ്മൾ അതല്ലേ പറഞ്ഞത് അല്ലേ? Chicken wing.
okay, അപ്പോൾ അത് രണ്ടെണ്ണം പറയാം അല്ലേ? മൂന്ന് മൂന്നും ആറ്, ഓരോ ഓരോന്ന് ഓരോ സ്റ്റിക്ക്.
ആ, അതെ, 6 പേർക്ക്. അതെ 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 അതെ. Then പിന്നെന്താ വേണ്ടത് നമുക്ക്?
ഇത് രണ്ടെണ്ണം, ടു.
എന്താണത്? ആ ആ അതെ അതെ, അത് പറഞ്ഞു, അത് പറഞ്ഞു, അത് പറഞ്ഞു.
Chicken wing skewers, three sticks.
തായ് ഫുഡിൻ്റെ അറിയാമല്ലോ എന്താണെന്നുള്ളത്.
ഏ
ഇത് പിന്നെന്താ നമുക്ക് ഇവിടെ നോക്കിയത്?
പിന്നെ സോയി സോസ് ഫ്രൈഡ് റൈസ് ഉണ്ട്, brown sugar rice jelly, crispy fried fish skin, fried pineapple, golden fried crispy fried meat.
നീ എന്തായാലും
അതൊക്കെ എങ്ങനെയുണ്ടെന്ന് അറിയില്ല.
എല്ലാം ഉണ്ട്, ഹിന്ദുസ്ഥാനൊക്കെ ഉണ്ട്.
എന്താ എന്താണത്?
ഈ ഇതെങ്ങനെയാ
എന്താ എന്താ ടേസ്റ്റ്?
ഇത് വെള്ളം, ഹോർലിക്സിന്റെയും വെള്ളത്തിന്റെയും ടേസ്റ്റ്.
എന്തോ
ഹോർലിക്സും വെള്ളവും പിന്നെ വേറെ ജീരക വെള്ളം അല്ലാത്തൊരു വെള്ളം.
പരീക്ഷിക്കാമല്ലോ. ഇതോ?
അതാ എനിക്ക് മനസ്സിലാവുന്നില്ല.
റൊട്ടി പോലത്തെ എന്തെങ്കിലും.
അല്ലേ അല്ലേ ഉള്ളല്ലോ.
Thank you so much.
ഞങ്ങളങ്ങനെ എന്തൊക്കെയോ ഓർഡർ കൊടുത്തിട്ടുണ്ട്. ഇനി ഏതൊക്കെയാണ്, അത് എപ്പോൾ വരുമെന്നും അറിയത്തില്ല, ഇനി എങ്ങനെ കഴിക്കുമെന്നും അറിയത്തില്ല. അങ്ങനെ തായ് 20 മിനിറ്റ്സ്.
Okay.
ഏതായാലും ഇതൊരു വ്യത്യസ്തമായ ഒരു ഹോട്ടലാണ്, ചൈനീസ് തായ് ഫുഡിൻ്റെ സെൻ്ററാണ്. അപ്പോൾ
അല്ല, അവിടെ എഴുതിയേക്കുന്നുണ്ടോ ഡക്ക് റോസ്റ്റ്?
വന്നേക്കുന്നത് have a portion of duck roast, pork duck,
എന്നാ കഴിച്ചോ കഴിച്ചോ. സ്പെഷ്യാലിറ്റി എന്തൊക്കെയാ പറഞ്ഞേ?
pork yellow tongue, yellow tongue,
പോർക്കിന്റെ അപ്പൊ പോർക്ക് യെല്ലോ ടാങ്കും റെഡ് ടാങ്കും ഉണ്ടോ അപ്പോൾ?
അതാണ്.
ആ പിന്നെ
സ്പൈസി മസാല ബീഫ്, പോർക്ക് കിഡ്നി ഉണ്ട്.
ആ പോർക്കിന്റെ കിഡ്നി ഉണ്ട്. ആ
then വായിക്കാൻ പറ്റുന്നില്ല. പിന്നെ ഇവിടെ ഫിഷ് വൈഡഡ് പൊട്ടറ്റോ നൂഡിൽ.
ഇത് ഇതുണ്ട്, പോർക്കിന്റെ ഇൻഡസ്റ്റൈൻ ഉണ്ട് കേട്ടോ.
പോർക്കിന്റെ അതുമുണ്ട്.
വേറെ സാധനമുണ്ട്, ചിക്കൻ ഫീറ്റ്, കോഴിയുടെ നഖം വറുത്തത്.
ആ ഓ
നഖമല്ല, കാലിന്റെ കാല്.
ഫീറ്റ് എന്നാ പറഞ്ഞേക്കണേ, ഫീറ്റാ,
ആ അത്
lemon,
കോഴിയുടെ ഫീറ്റ് എന്നാ.
നഖമല്ലല്ലോ, നഖം.
the lemon is there, lemon tea is there.
Okay.
അപ്പോൾ ആദ്യത്തെ ഐറ്റം വന്നു.
അതാ മാംഗോയുടെ ഇതോ.
ആ ലെമൺ മാങ്കോ ജ്യൂസാണ്. നമ്മുടെ മേഡം ഒന്ന് കഴിച്ചു നോക്കൂ.
Lemon mango tea.
ചൂടാന്ന് മോനെ.
ഞാനോർത്തിട്ടു
ബീഫ് ബെല്ലി എന്താ? Beef belly.
Beef belly
വയറ്.
നമ്മൾ ബോട്ടി എന്ന് പറയും നാടൻ ഭാഷയിൽ.
ആ,
ഇതാണെങ്കിൽ നമ്മുടെ മേഡം എടുത്ത് കഴിച്ചു നോക്കട്ടെ, കൊള്ളാമോ നോക്കിയാൽ മേഡം.
ആർക്കും വേണ്ടല്ലോ. ആ
ഞങ്ങൾക്ക് വേണ്ടാക്കിയൊന്നുമില്ല, കഴിച്ചു നോക്കാം, എന്നിട്ട് ഞങ്ങൾ പറയാം.
എനിക്കിതിനൊന്നുള്ള ധൈര്യമില്ലാത്തതുകൊണ്ട് എനിക്കിഷ്ടം.
എന്നാ മേഡത്തിന്റെ മുഖത്ത് വിരിയുന്ന ഭാവങ്ങൾ നോക്കട്ടെ. എന്ത് തോന്നുന്നു?
പൊട്ടി എട്ട് കലയിൽ,
പ്രത്യേകിച്ച് വികാരവും ബോധം വരുന്നില്ലല്ലോ.
മധുരവും ഇല്ല, മധുരവും ഇല്ല.
എട്ട് കലയിൽ പൊട്ടി.
അങ്ങനത്തെ ഒരു സാധനം. സ്വീറ്റും അല്ല, സവറും അല്ല,
കോൾഡല്ലേ?
തണുപ്പാ.
ആ, ഐസല്ലേ? ആ, കൊയ്യോ.
കുടിച്ചു പിന്നെ എടുത്ത് ഒഴിച്ചു നോക്കാം, അതുകൊണ്ട് കുടിച്ചു തീർക്കണ്ട. അത് എന്ത് തോന്നുന്നു?
ഇത് ഉലുവയല്ല,
സ്വീറ്റല്ല, ഇത് അങ്ങനെയാ ഒരു.
ഇത് കൂവവെള്ളമാണോ തോന്നുന്നു കേട്ടോ.
ഇതെന്താ?
ഒരു സാധ്യതയുണ്ട്.
കൂവേൻ്റെ വെള്ളം.
അത്
പക്ഷെ കൂവവെള്ളം ഇങ്ങനെ ക്ലിയർ ആവില്ല ഒരിക്കലും.
അത് അത് അതെന്താ ഇത് ആൾക്ക് വേറെയാ, അത് വേറെ, ഇതല്ലേ?
ടേസ്റ്റ് സെയിം.
അല്ല, ഇതെല്ലാം സെയിമോ
അല്ല, നീ പറഞ്ഞ പോലെ ഇതിന് ആ ഒരു ടേസ്റ്റ് വരുന്നുണ്ട്, കുളത്തിന്റെ ടേസ്റ്റ് ഉണ്ട്.
ആണോ?
അങ്ങനെ അത് തന്നെ നമ്മൾ എന്തോ ഒരു ഐറ്റം വന്നു, ഫസ്റ്റ് ഐറ്റം വന്നു.
ചിക്കൻ കൊണ്ടാട്ടോ,
എന്താ സംഭവം? എന്നാ ഷാജ പറയുന്നത് ചിക്കൻ പഴംപൊരിയാണ്. നിങ്ങൾ കഴിച്ചു നോക്കാം. എന്നാ കഴിച്ചു നോക്കിയേ.
മുളക് പൊടി
മുളക് പൊടിയുണ്ട്.
ചൂടായിരിക്കും.
വീഡിയോ ആയതുകൊണ്ട് കൈ വിറയ്ക്കും.
ഓ, ഇത് നമ്മുടെ മനോത് കഴിക്കുകയാണെന്നുണ്ട്.
അതോ ബിയർ ബിയർ കൂടെ
വെക്കുന്ന ഒരു ആ ഒരു സ്റ്റൈല്.
യെസ്, മുളക് പൊടിക്കകത്തുനിന്ന് മുക്കി.
മുളക് മുക്കി.
അതെ, ഒന്ന് കഴിച്ചു നോക്കിയേ. നമ്മൾ മനോ കഴിച്ച പൊറോട്ടയൊക്കെ ഉണ്ട്. മുഖത്ത് വരുന്ന വികാരങ്ങൾ നോക്കട്ടെ. അത്ര പ്ലസന്റ് അല്ല,
നോക്ക്, അരേ പോവാ.
അല്ലല്ല, അത്ര തൃപ്തി. അതെ അതെ, വാ വെച്ചോട്ടെ, അത്ര തൃപ്തിയല്ല.
സൂപ്പർബാണ്, അടിപൊളിയാണ്.
അതെയോ?
ആ,
ആ എന്നാ പിന്നെ ട്രൈ ചെയ്യാം. അതെ,
അടിപൊളിയായിരിക്കും.
എന്നാ പിന്നെ ഇത് തന്നെ പറഞ്ഞാ മതി.
എന്താ കുഴപ്പം? അടിപൊളിയല്ലേ?
ആ വീഡിയോ നിർത്തിയിട്ട് ശരിക്കത്തെ റിയാക്ഷൻ കിട്ടും.
ഇത് നമ്മുടെ ചിക്കൻ ബാർബിക്യൂ.
അത് തന്നെയാന്നേ.
നത്തിങ് is നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന നമ്മുടെ ആരെ കഴിക്കാറില്ലേ?
ആ,
ആ, നഗറ്റ്സ്, ചിക്കൻ നഗറ്റ്സ്.
ഇതിന് മസാല നഗറ്റ്സ്.
ചിക്കൻ സിംപ്ലി ഇത് ചിക്കൻ നഗറ്റ്സ് ആണ്.
ആ,
വേറൊരു ഫ്ലേവറില്ല.
You can eat. We eat this, right?
അല്പം സ്പൈസി ആണെന്ന് മാത്രമേ ഉള്ളൂ, കഴിക്കാം.
അപ്പൊ എല്ലാരും കഴിക്കൂ.
Your father
really good.
ഞാൻ ഓരോരുത്തർക്കായിട്ട് എന്താ ഈ പെസഹാപ്പം വിളമ്പുന്ന പോലെ.
നീയോ?
നീയോ?
നേരത്തെ
എൻ്റെ പൊന്നേ.
We need മുളക് പൊടി.
പക്ഷെ ഇത് ചിക്കൻ്റെ അകത്തുള്ള ചിക്കൻ തന്നെയാണോ?
ഓ,
എന്റെ പൗഡർ നിൽക്കും.
പൗഡർ നോക്കാം അല്ലേ? Okay, just like chicken nuggets അല്ലേ?
യെസ്.
രസമുണ്ട്. ഞാനിപ്പം ചിന്തിക്കുന്നത് മറ്റന്നാ മനോജേ, നമ്മുടെ വയറ് ഒന്ന് പേടിച്ച് കാണും.
ഉം.
അല്ല അല്ല, Selfie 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 selfie.
ഉം. ആ.
നമ്മുടെ സ്റ്റൊമക്ക് ഇപ്പോൾ അത്ഭുതപ്പെട്ട് കാണും, ഇതുവരെ കഴിക്കാത്ത എന്തൊക്കെയോ വയറ്റിലേക്ക് ചെല്ലുന്നു.
ഉം. Absolutely.
2 ദിവസമായിട്ട് ഈ നമ്മുടെ ആ ഒരു സ്റ്റൊമക്കിന് പിടികിട്ടി കാണില്ല എന്താണ് ഇവന്മാര് കഴിക്കാന്നുള്ള കാര്യം.
ഓരോ ദിവസവും ഓരോ വെറൈറ്റി.
അതെ, അല്ല, സ്റ്റൊമക്കിന് വലിയ ആഗ്രഹങ്ങൾ ഇതൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ.
അതിൽ നമുക്ക് ടിക്ക് ചെയ്യുക, ബോക്സിൽ ടിക്ക് ചെയ്യുക, നമ്പർ എത്ര അവർ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്.
യെസ് യെസ്. Then our explain ചെയ്യുന്നുണ്ട് അല്ലേ, എങ്ങനെയുണ്ട്, ഏതാണ്, എന്താണ് എന്നുള്ളത്.
ഏറ്റവും പോപ്പുലർ ഐറ്റം.
അത് ഭയങ്കര പൊളൈറ്റ്
അതെ, അല്ല, ഞാൻ പറഞ്ഞ യുണീക്ക് ആയിട്ടുള്ള ഒരു ഓർഡർ എടുക്കലാണത്.
അതെ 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 അതെ
ഇപ്പൊ മെനു നമ്മളെല്ലാവരും ഏത് റെസ്റ്റോറൻറ്റ് ചെന്നാലും മെനു കാർഡ് കിട്ടുന്നു, അത് ഓർഡർ ചെയ്യുന്നു എന്നല്ല.
അതെ അതെ വേണം
ഇത് മെനു കാർഡ് നമുക്ക് തന്നിട്ട് അതേൽ നമ്മൾ മാർക്ക് ചെയ്യണം.
മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അതായത് ആ മെനു കാർഡ് നമുക്ക് വേണ്ടി മാത്രമുള്ളതാണ്.
ആ, നമുക്ക് വേണ്ടി എക്സ്ക്ലൂസീവ് ആയിട്ട് നമുക്ക് വേണ്ടി മാത്രമാണ്.
അതാ ചിന്തിക്കേണ്ടത്.
ഒരു പേൻ, നമുക്കൊരു പേനയും തരികയാണ്.
മറ്റങ്ങനല്ലോ. അതെ, ഏതോ കാലത്തുണ്ടാക്കിയ ഒരു മെനു കാർഡ് സാധനം കിട്ടുക, ഇതല്ല, ഇത് നമുക്ക് വേണ്ടി മാത്രമുള്ളതാണ്.
അതെ അതെ അതെ. Wonderful innovative ideas, unique ideas.
അതെ അതെ അതെ. അടുത്ത എന്തോ വന്നിട്ടുണ്ട്. എന്തോ സംഭവം? എന്താണ്? ബീഫാണത്.
ഒന്ന് ബീഫ്,
ഇതാരാണ് കഴിച്ച് പരീക്ഷിക്കുക? ആദ്യം കഴിച്ച് നോക്കുന്ന ആരാണ്?
ഒന്ന് ചിക്കൻ, ഒന്ന് ബീഫ്, ഒന്ന് ചിക്കൻ.
ഒന്ന് മനോനെ കഴിച്ചു.
ധൈര്യമുള്ളവരാദ്യം
മനോനെ കഴിക്കും. മനോനാണ് നമ്മുടെ സ്ഥിരം പരീക്ഷണ വസ്തു.
ഈർക്കിളിയെ കുത്തി.
ചൂടാണോ?
നോറ,
ചൂടുണ്ടോ?
ഇത് ബീഫാണോ ചിക്കനാണോ?
ഇത് വിങ്സ് അല്ല, വിങ്സ് ആണ്.
പക്ഷെ മനോജിന്റെ മുഖത്തൊരു വികാരം വരുന്നില്ല.
ബീഫിന്റെ വിങ്സോ?
ബീഫല്ല ഇത്,
ചിക്കൻ വിങ്സ്.
ബീഫല്ല.
ചിക്കൻ അത്
ഇതാ ബീഫ്, ഇത് ചിക്കനാ.
അയ്യാ, മധുരമുണ്ടോ?
മധുരമില്ല.
ഇല്ല.
ഞാൻ തുടങ്ങാം.
ഇതേതോ സാധനം?
ഓക്കെ,
എനിക്കിത് കഴിച്ചു നോക്കണം.
ഇത് ബീഫാ?
കഴിച്ചു നോക്കിയോ?
നോക്കട്ടെ നോക്കട്ടെ.
ആ, കൊള്ളാവോ?
അതേതാ ബീഫാ?
ഷൈജാബ് ഓക്കെ.
ആ,
പ്രീമ അങ്ങോട്ട്, പ്രീമ നോക്ക്.
ഈ ബീഫ് ഉണ്ടല്ലോ ഡാഡി, ഇത് നമ്മുടെ പണ്ടേ ഇതില്ലേ ചുട്ടിറച്ചി.
ആ ആ, അതുപോലെ തന്നെ.
ആ,
നല്ല കേട്ടോ.
ആരാ ചൈനീസ് ഫുഡ് മോശം പറയാം? നല്ല ഫ്ലേവർ, രസമുണ്ട്.
സൂപ്പർ കേട്ടോ. ബീഫ് നല്ലതാ. ഇതല്ല ഞാൻ മുമ്പ് കഴിച്ചത്.
സംഭവം ടേസ്റ്റ് ഉണ്ട്. എന്ത് പറഞ്ഞാലും
അല്ല, നമ്മുടെ റൈസ് വരുമ്പോൾ നമ്മൾ റൈസ് പ്ലെയിൻ ആയിട്ട് ഇടേണ്ടി വരും അല്ലേ? നമുക്ക് മിക്സ് ചെയ്യാം
ചിക്കനൊക്കെ അല്പം കൂടെ ടേസ്റ്റ് ആയിട്ട് തോന്നുന്ന ബീഫാണല്ലേ?
അതെ.
ഇത് നമുക്കൊന്ന് ചെയ്യാം കേട്ടോ.
മനസ്സിലല്ലേ? ആ, എൻ്റെ ഭാര്യയാണ് ഇഷ്ടപ്പെട്ട റെഡിയാക്കി. നമുക്ക് അടുത്ത് നമുക്കൊന്നിരിക്കാം.
പക്ഷേ ഒറ്റ പീസാന്ന് മാത്രം. ഇത് ഒറ്റ പീസാട്ടോ.
പക്ഷേ
ടേസ്റ്റ് ഉണ്ടല്ലേ?
അത് അല്ലേ? ഇത് ടേസ്റ്റ് ഉണ്ടോ?
You are welcome, thank you.
അതെനിക്ക് ഇഷ്ടപ്പെട്ടു.
അപ്പൊ ഞങ്ങൾക്ക് ഇത് ആവശ്യമില്ല.
ആ മറ്റേ ഇതാണ്. അല്ല, ഇനി വിശക്കുന്നത് എവിടെയെങ്കിലും കഴിക്കാൻ പാടില്ല.
അല്ലേ? ആ സത്യം. ഇവിടെ എന്തൊക്കെയോ കുറെ കഴിച്ചു, ഇതുകൊണ്ടൊന്നും ആയില്ലെന്നാണ് മനോജ് പറയുന്നത്, എൻ്റെ ഭാര്യ പറയുന്നത്.
നോറ
ഇത് നമ്മള് വീഡിയോയ്ക്ക് വേണ്ടി കഴിക്കും.
അല്ല, ഒരു കാര്യം ചെയ്യാം.
അതെ അതെ, യൂട്യൂബിന് വേണ്ടി കഴിച്ചു.
അല്ല, ഇനി ഞാൻ നമുക്ക് അല്ല, ഇനി സെവൻ ഫുഡിൽ പോയിട്ട്
ഇനിയാണ് യഥാർത്ഥ ഭക്ഷണം. ഇനി സാർ
വേണ്ട,
ഒരു എനിക്ക് രണ്ട് ബനാന മേടിച്ചാണ്. Give me time for a song means any of these നമ്മൾ ആഡ് ഇത് ചെയ്താൽ ഒരു പാട്ട് കംപ്ലീറ്റ് ചെയ്യുന്ന ടൈം അന്നത്തിന് മുമ്പ് by that time you get.
ഓ എത്തുന്നതാണ്. ഓ, അങ്ങനെയാ പറഞ്ഞല്ലേ?
ഇത് any of these 7 to 8 seconds, any of these 1 minute.
നമ്മളിതൊക്കെയാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളിതൊരു വല്ല വന്ന ഒന്ന് അടുത്ത സൈറ്റ് വരുമ്പോൾ നോക്കാം.
ഇതുണ്ട്, 2 minutes.
ഓ, ഓരോ ഫുഡിൻ്റെ ടൈമാണ് പറയുന്നത് അല്ലേ?
Exact time അവർ ഇത്.
പറഞ്ഞോ. ആ, എന്താണെങ്കിലും ഇവിടുത്തെ അവിടെ കഴിഞ്ഞു.
Thank you so much, thank you.
Okay, bye bye. Bye bye. See you later.
നമ്മൾ സ്റ്റാർട്ടർ വെച്ച ഒരു ഹോട്ടലിൽ നിന്ന് അല്ലേ? അങ്ങനല്ല, നമ്മൾ ഒരു ഹോട്ടലാണ് സ്റ്റാർട്ടർ കഴിച്ചു.
അതെ,
ഇനി അടുത്ത മെയിൻ ഡിഷ് നമ്മൾ വരുന്നത് കോഴ്സ് വരാൻ പോണത് അടുത്ത ഹോട്ടലിൽ ഇതാണ്.
പോയി പിന്നെ അതിന്റെ
ഈ
വീട്ടിൽ പോയിട്ട് ഐസ്ക്രീം കഴിക്കും.
ആ അതെ, ഐസ്ക്രീം ഇരിപ്പുണ്ട്.
അതാകുമ്പോ ഒരു അതെ, ഡെസേർട്ടായി.
ഇതൊക്കെ വെറൈറ്റി അല്ലേ? എന്താ വെറൈറ്റി! താഴെ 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 താഴേക്ക്
മലേഷ്യയുടെ പ്രാന്തപ്രദേശങ്ങളിലൂടെ, അല്ല,
ഇങ്ങനെ അലഞ്ഞ് എനിക്ക് ഞാൻ നിങ്ങൾ രാത്രി 2 മണി വരെ ഇങ്ങനെ നടക്കാൻ തയ്യാറാണ്.
അങ്ങോട്ട് അങ്ങോട്ട്, ആ വഴി ആ വഴി ആ വഴി.
ഞാൻ റെഡി ആയിരിക്കും. എനിക്കിതൊന്നും പ്രശ്നമില്ല.
നഗരവീഥികളിലൂടെ.
ഇതാണ് നമ്മൾ താമസിക്കുന്ന ഹോട്ടൽ കേട്ടോ.
മൂന്ന് ഭ്രാന്തന്മാര്.
ആണ് രസകരമായ അനുഭവം. അങ്ങനെ കറക്കത്തിന് ശേഷം ആക്സിഡന്റിലേക്ക് ക്ഷീണിച്ച് തളർന്ന ഞങ്ങൾ ബെഡ്റൂമിലേക്ക് കയറുന്നു. ഇല്ല.